ഒരു നാടിന്റെ മുഴുവൻ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന മഹാദേവി, ഇഷ്ടവരദായിനിയും സർവൈശ്വര്യപ്രദായിനിയുമായ ഭദ്രകാളി ദേവി ചൈതന്യ സ്വരൂപിണിയായ ഭക്തർക്ക് ദർശനമരുളുന്ന മലയാളക്കരയിലെ അത്യപൂർവ ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അറബിക്കടലിന്റെ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ക്ഷേത്ര സങ്കേതത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് അനേകം ഹിന്ദു കുടുംബങ്ങൾ പ്രാണരക്ഷാർത്ഥം അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി. അങ്ങനെ മലബാറിൽ നിന്ന് തങ്ങളുടെ പരദേവതാ വിഗ്രഹവുമായി ഒരു ബ്രാഹ്മണ കുടുംബം കടൽമാർഗം തെക്കുദേശത്തേക്ക് യാത്ര ചെയ്തു. എന്നാൽ ഇന്ന് കണിച്ചുകുളങ്ങര എന്നറിയപ്പെടുന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് അവരുടെ കപ്പൽ തകരുകയും പരദേവതയുടെ അനുഗ്രഹത്താൽ ആ കുടുംബം ജീവനഷ്ടമില്ലാതെ കരപറ്റുകയും ചെയ്തു. കാവുകളാൽ നിറഞ്ഞ ആ പ്രദേശത്തെത്തപ്പെട്ട ബ്രാഹ്മണ കുടുംബം അവിടെയുള്ളൊരു കുളത്തിൽ കളിച്ചുല്ലസിച്ച് നിൽക്കുന്ന സ്ഥായിയായ ഒരു ദേവീ ചൈതന്യം ദർശിക്കുകയുണ്ടായി. തങ്ങളുടെ കൈവശമുള്ള പരദേവതാ ചൈതന്യത്തെ കുടിയിരുത്താൻ ഉത്തമമായ സ്ഥലമതാണെന്ന് തിരിച്ചറിഞ്ഞ ആ കുടുംബം തങ്ങളുടെ പരദേവതാ വിഗ്രഹത്തെ അവിടെ സ്ഥായിയായുണ്ടായിരുന്ന ദേവീ ചൈതന്യത്തിൽ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചു. കുളത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ദേവിയെ കുളക്കരയിൽ പ്രതിഷ്ഠിച്ചതിനാൽ ആ ദേശത്തിന് പിന്നീട് കളിച്ചുകുളങ്ങര എന്ന പേര് വരികയും പിന്നീട് കണിച്ചുകുളങ്ങരയാവുകയുമായിരുന്നു. ബ്രാഹ്മണർ ദേവീപ്രതിഷ്ഠ നടത്തി ആരാധിച്ചു താമസം തുടങ്ങിയ വേളയിൽ ആ ദേശത്ത് കുമർത്തുശ്ശേരി എന്നു പേരുള്ള ഒരു ഈഴവ കുടുംബം ഉണ്ടായിരുന്നു. ഈ കുടുംബത്തിലെ ചക്കി എന്ന സുന്ദരിയായ സ്ത്രീയുമായി ആ കുടുംബത്തിലെ നമ്പൂതിരിമാരിൽ ഒരാൾക്ക് ശക്തമായ പ്രണയബന്ധമുണ്ടായി. ഈ ബന്ധം ഗർഭധാരണത്തിൽ കലാശിക്കുകയും ചെയ്തു. ദേശവാസികളിൽ ഈ സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. മാനനഷ്ടം താങ്ങാനാവാതെ ആ നമ്പൂതിരി ആത്മാഹുതി ചെയ്തു. അക്കാലത്ത് ഗർഭിണിയായിരുന്ന ചക്കിയാകട്ടെ ചാപിള്ളയെ പ്രസവിച്ച് മരണമടയുകയും ചെയ്തു. നാണക്കേട് താങ്ങാൻ വയ്യാതെ കുടുംബത്തിലെ മുതിർന്ന കാരണവരായ നമ്പൂതിരി അവരുടെ ഭൂസ്വത്തുക്കളും ക്ഷേത്രവും കുമർത്തുശ്ശേരി കുടുംബത്തിന് നൽകി നാടുവിട്ടു. തുടർന്ന് അവർ താമസിച്ചിരുന്ന തറവാടും അന്നുണ്ടായിരുന്ന ക്ഷേത്രവും കുമർത്തുശ്ശേരി കുടുംബത്തിൻ്റെതാവുകയും ഭഗവതി ആ കുടുംബത്തിന്റെ ഉപാസനാമൂർത്തിയായി തീരുകയും ചെയ്തു. പിന്നീടവിടെ ക്ഷേത്രം നിർമ്മിച്ചത് ആദിക്കുട്ടി എന്ന കുമർത്തുശ്ശേരി കുടുംബത്തിലെ കാരണവരായിരുന്നു.
ദേശത്തെ പ്രമാണിമാരുടെ താൽപ്പര്യം കൂടി കണക്കിലെടുത്ത് അവിടെ പുനഃപ്രതിഷ്ഠ നടത്തുന്നതിന് ശിവഗിരി മഠത്തിൽ ചെന്ന് ഗുരുദേവനെ ക്ഷണിച്ചു. അതുപ്രകാരം ഗുരുദേവൻ തന്റെ ശിഷ്യനായ ബോധാനന്ദ സ്വാമികളോടൊപ്പം കണിച്ചുകുളങ്ങരയിലെത്തുകയും അവിടെയുള്ള ശക്തമായ ദേവീ ചൈതന്യത്തെ മനസ്സിലാക്കുകയും ക്ഷേത്രത്തിൽ നിത്യവും പൂജ നടത്തുവാൻ കാരണവരോട് പറയുകയുമായിരുന്നു.
ആശ്രയമരുളുമൊരീശ്വരി ഭഗവതി ശാശ്വത രക്ഷകി നീയഭയം. ആശകളാമധിവാസികൾ മരുവും മാനസതാരിലൊരവലംബം.
ഇരുപത്തിയൊന്ന് ദിവസം ഉത്സവം നടക്കുന്ന കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം. കുംഭമാസത്തിലെ തിരുവോണമാണ് ദേവിയുടെ കൂട്ടക്കള മഹോത്സവം. കൊടിയേറി പതിനാലാം ദിവസം നടക്കുന്ന പട്ടും താലിയും ചാർത്ത് മഹോത്സവം ഇന്നും പഴയ അതേ പൊലിമയോടെ തന്നെ കൊണ്ടാടുന്നു. കൊടി കയറിയത് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം ഭഗവതിയുടെ തിരുനടയിൽ ദേശത്തെ കുട്ടികളെ അടിമയിരുത്തുന്ന ചടങ്ങും ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ചിക്കര വഴിപാട് എന്നാണ് ആ ആചാരത്തിന്റെ പേര്. ഓരോ വർഷവും മൂവായിരത്തിലധികം കുട്ടികൾ ചിക്കര വഴിപാടിനായി ഇവിടെ എത്തുന്നു. ഗരുഡൻ തൂക്കവും അരിത്തൂക്കവും തടി വഴിപാടും തുടങ്ങി മറ്റനവധി ചടങ്ങുകളും ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ പുഴുക്കു വഴിപാട് ഏറെ പ്രശസ്തമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന വഴിപാടാണിത്. അരിമാവും പഴവും ശർക്കരയും തേങ്ങയും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും ചേർത്ത് കുഴച്ച് ഉരുളകളാക്കി തിളച്ച വെള്ളത്തിൽ വേവിച്ച് ദേവിക്ക് സമർപ്പിക്കുന്ന വഴിപാടാണിത്. ശരീരാവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗം ബാധിക്കുമ്പോൾ ഭഗവതിയെ സങ്കല്പിച്ച് ആ അവയവത്തിന്റെ രൂപം അരിമാവിൽ തീർത്ത് പുഴുങ്ങി ദേവിക്ക് സമർപ്പിച്ചാൽ രോഗശാന്തി നേടാം എന്നാണ് വിശ്വാസം. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് തെക്ക് വശത്ത് ഒരു കുളത്തിന് ചുറ്റുമായി നിൽക്കുന്ന കൈതകളും ഭക്തർക്ക് വലിയ അത്ഭുതമാണ്. ഇതിന്റെ ഓലകളിൽ ഏഴു വരി കൈതമുള്ളുകൾ ഉണ്ടെന്നതാണ് ഇതിന്റെ പ്രത്യേകത. സാധാരണ കൈതോലകളിൽ മൂന്ന് വരി മുള്ളുകളെ ഉണ്ടാകാറുള്ളൂ. ഒരിക്കൽ ഋതുമതിയായ ഒരു സ്ത്രീ ദേവീ ചൈതന്യമുണ്ടായിരുന്ന അവിടെ പ്രവേശിച്ച് അശുദ്ധമാക്കിക്കൊണ്ട് കൈതോലകൾ മുറിച്ചുവത്രേ. തുടർന്ന് ഈ കൈതോലകളിലെ മുള്ളുകൾ ഏഴ് വരയായി തീരുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഈ അത്ഭുത കാഴ്ച കാണുവാനും ഭക്തജനങ്ങളുടെ തിരക്കുണ്ട്.
ഓരോ ദിവസവും ആശ്രയമറ്റ ആയിരക്കണക്കിന് ഭക്തരാണ് സർവൈശ്വര്യപ്രദായിനിയായ കണിച്ചുകുളങ്ങര ദേവിയുടെ അനുഗ്രഹത്തിനായി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. പതിറ്റാണ്ടുകളായി കരപ്പുറത്തിന്റെ നാഥയായി വാണരുളുന്ന കണിച്ചുകുളങ്ങര ദേവിയുടെ കീർത്തി ഓരോ ദിവസവും വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു.